Hey guys, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത് നമുക്കിത് എങ്ങനെ ഒരു ബൾബ് ശരിയാക്കി എടുക്കാം എന്നാണ്. ഇത് നമ്മുടെ വീട്ടിൽ എൽ ഇ ഡി ബൾബുകളൊക്കെ നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വലിച്ചെറിയാണ് ചെയ്യാറ്. ഇത് നമുക്ക് വലിച്ചൊന്നും എറിയേണ്ട ആവശ്യമില്ല. നമുക്ക് വളരെ ചുരുങ്ങിയ ചിലവിൽ തന്നെ നമുക്കിത് ശരിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാട്ടെ ഗൈസ് നമ്മുടെ ബൾബ്. നമുക്ക് ഈ ബൾബ് നന്നായിട്ട് കുത്തി നോക്കാം. അപ്പോൾ കുത്തുമ്പം കാണാൻ പറ്റും ഗൈസ്, വളരെ ഒരു വെളിച്ചം കുറവുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു വെട്ടം ഒട്ടും തെളിയുന്നില്ല. നമുക്ക് അത് ഇപ്പോൾ വീഡിയോ കാണാൻ രണ്ട് വയർ യൂസ് ചെയ്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളൊന്ന് മുട്ടിച്ചു കൊടുക്കുമ്പോൾ ബൾബൊക്കെ ഇത് ഇതുപോലെ തെളിയുന്നുണ്ടെങ്കിൽ ആ ബൾബിനാണ് പ്രശ്നം. നമ്മൾ ഏത് ബൾബിനാണ് പിടിച്ച് ഇങ്ങനെ ചെയ്യുന്നത്, ആ ബൾബ് തെളി അത് പിടിക്കുമ്പോൾ ഒക്കെ തെളിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ബൾബ് കംപ്ലൈൻ്റ് ആണെന്നാണ്. അപ്പോൾ നമുക്ക് ആ ബൾബ് അവിടെ നിന്ന് ഊരി കളയാം. നമ്മൾ ഊരി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ വശം ജസ്റ്റ് ഒന്ന് സോൾഡർ ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം ദിവസം നമ്മുടെ ക്ലീനൊക്കെ ചെയ്ത് ഫുള്ളാക്കി എടുക്കണം. കണ്ടേ, നമുക്കിനി അത് സോൾഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് സോൾഡ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ ഇതിന് പകരം ആളുടെ അടുത്ത് സോൾഡറിങ് അയണില്ലെങ്കിൽ നമുക്ക് ഇതിന് പകരം ഒരു ചെറിയ കഷ്ണം വയറ് എടുത്തിട്ട് അതിനകത്ത് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ ഗൈസ്. നമുക്ക് അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് നല്ല കുഴപ്പമില്ലാതെ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ് ഗൈസ്. നമുക്ക് ടെസ്റ്റിംഗ് ആണ്. നമുക്കിനി അത് ഒരു ഫ്ലെക്സ് ബോക്സിലേക്ക് ഒന്ന് കുത്തി വെക്കാം ഗൈസ്. എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് കുത്തി വെക്കാം, സ്വിച്ച് ഓൺ ആക്കി വെക്കാം ഗൈസ്. ഇപ്പൊ നല്ല കിടിലനായിട്ട് നമ്മുടെ ബൾബ് കത്തുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല ബ്രൈറ്റ്നെസ്സിലായിട്ട് നമ്മുടെ ബൾബ് കത്തുന്നുണ്ട്.
Of sorrow, lacking all emotion, staring down the barrel, waiting for the
അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് ഇത് സോൾഡർ ഉപയോഗിച്ചാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് സോൾഡർ ഇല്ലാത്തൊരു വിഷമിക്കൊന്നും വേണ്ട. അതിന് പകരം ഒരു കോപ്പർ വയർ വെച്ചിട്ട് നല്ലൊരു നല്ലൊരു പശ, ഇപ്പൊ എന്താ വെച്ചാൽ ഈ ഫെവിക്വിക്ക് അങ്ങനത്തെ പശ വെച്ച് ഒട്ടിച്ച് ഉറപ്പിച്ചു കൊടുത്താലും മതി. നമുക്ക് അങ്ങനെ ആയാലും ഇത് ശരിയാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ വന്നേരെ. ബൈ.